ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ കുറേയായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരു മാസത്തിൻ്റെ മുകളിലായി. റമദാൻ തുടങ്ങിയതിന് ശേഷം വീഡിയോ ഒന്നും ഇട്ടിട്ടേ ഇല്ല കേട്ടോ, ഷോർട്സ് അല്ലാതെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഫോൺ റീസെറ്റ് ആക്കിയപ്പം കംപ്ലീറ്റ് വീഡിയോസും പോയിട്ടോ. ആവശ്യമില്ലാത്ത വീഡിയോസൊക്കെ റിക്കവറായി വരികയും ചെയ്ത്, പക്ഷേ ആവശ്യമുള്ള വീഡിയോസൊക്കെ പോവുകയും ചെയ്തിട്ടോ. അപ്പോൾ അതാണ് അവസ്ഥ. അങ്ങനെ ഇന്നൊരു നോമ്പ് തുറേൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ബോണ്ടൊക്കെ ഉള്ള ഐറ്റംസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തരിപ്പോളുണ്ട്, സമൂസ, കുറച്ച് കുറച്ച് ഐറ്റംസ്, പിന്നെ ജ്യൂസും വെള്ളമൊക്കെ നമ്മൾ കലക്കിയിട്ട് അതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് കുട്ടികളൊക്കെ നല്ല കളിയിലാണ്.
ഔ ഔ എന്തൊക്കെ എക്സ്പ്രഷനാ പഠിച്ചോനെ. അതെന്താ അതെന്താ സാധനം?
I love you.
എന്താണ് ഇത്?
I love you.
I ഇതിന് I love you എന്നാ പറയാ?
Love. Love.
Love ആണ്. എങ്ങനെ Love നോക്കട്ടെ.
Ella.
Correct correct. അന്റെ ലവ് എന്താ ഇങ്ങനെ ഒരു Shape ഇല്ലാത്ത ലവ്?
Leaf. Leaf.
ലീഫാണ്. അൻ്റെതോ?
Flower.
Flower ആണ്. ഓ, ഈ ഫ്ലവറാ കൊടുക്കണേ ആർക്ക്? ആർക്ക്?
മിസ്സിക്ക്.
മിസ്സുക്കോ? മിസ്സിനാ? മിസ്സിന് ഇഷ്ടാ? ഇഷ്ടാണ്.
എന്റെ മിസ്സിന്റെ പേര് നസീറ മിസ്സ.
ഉം, ആയിക്കോട്ടെ.
എന്റെ മിസ്സിന്റെ പേര് ഫെഫില മിസ്സ.
എന്താണ്?
ഫെഫില മിസ്.
ഉം.
കളിക്കാ.
അങ്ങനെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴേക്കും ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ്. ഞാൻ വോയിസ് എടുക്കുന്ന ടൈം ശരിക്കും പെരുന്നാരാവിൻ്റെ അന്ന് പുലർച്ചക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിൽ നല്ലപോലെ തെക്ബീർ കൊടുക്കണതിൻ്റെ ഒരു ശബ്ദം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ വേഗം ബോണ്ടൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്, സമൂസ പൊരിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഐറ്റംസ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും എല്ലാം കൂടെ നമ്മൾ വേഗം പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ കൊതിപ്പാലം. അങ്ങനെ നമ്മളവിടെ എത്തി. അവിടെ എത്തുന്ന വരെ യാതൊരു കുഴപ്പമില്ലേനും. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു ട്വിസ്റ്റും, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ വരെ ഒരു കുഴപ്പമില്ലേനും കേട്ടോ, മഴക്കാറോ അങ്ങനെ ഒന്നും ഇല്ലേനും, നല്ല വെയിലേനും. പക്ഷെ അവിടെ എത്തി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഇരുന്നപ്പോഴേക്കും നല്ല പോലെ മഴക്കാറൊക്കെ വന്ന് ആകെ ഭയങ്കര ഇരുട്ട് പോലത്തെ അവസ്ഥ കേട്ടോ. അപ്പോഴേ തോന്നി ഇനി പെയ്ത് കഴിഞ്ഞാൽ ആകെ പെടും, കാരണം ഫുഡും കുട്ടികളും എല്ലാം കൂടി ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അങ്ങനെ വിചാരിച്ച പോലെ തന്നെ പെയ്തൊരു പത്ത് മിനിറ്റാണ് നല്ലപോലെ ഇരുന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴും നല്ല ശക്തിയിൽ കാറ്റും മഴയൊക്കെ ആയിപ്പോയി. നമ്മൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ നമ്മൾ എവിടെ തന്നെ സെറ്റ് ചെയ്യുന്നതായിപ്പോയി, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മളവിടെ വേഗം ഒന്ന് സെറ്റ് ചെയ്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാറ്റും മഴയായപ്പോൾ ഒരൊറ്റ കുട്ടീനെയും പരിസരത്ത് കാണാനില്ലേനു കേട്ടോ. കാരണം എല്ലാവരും കാറിലൊക്കെ വന്നത്, കാറിലും ഓട്ടോയിലൊക്കെ ആയിട്ടാണ് തോന്നുന്നു വന്നത്. അപ്പോൾ എല്ലാവരും മഴ പെയ്തപ്പോൾ വേഗം അതിലേക്ക് കയറി. പക്ഷെ നമ്മൾ പെട്ടുപോയി. കാരണം ഇവിടെയുള്ള ഇപ്പാണെങ്കിലും ഇക്കാക്കന്മാരാണെങ്കിലൊക്കെ ജോലി സ്ഥലത്താണ്. അവർ നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേന് വരാമെന്നാട്ടോ പറഞ്ഞത്. അപ്പാണെങ്കിൽ വണ്ടി അവരെ കയ്യിലാണ്. അങ്ങനെ നമ്മൾ ആകെ പെട്ട് ഭാഗ്യത്തിന് ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു കയ്യിൽ. അങ്ങനെ അതൊക്കെ വിരിച്ച് എങ്ങനെയോ കുട്ടികളെ കവർ ചെയ്തിട്ടങ്ങ് നിർത്തി. കണ്ടോ, ഇവിടെ മൊത്തം ശൂന്യമായി, ഇഷ്ടം പോലെ ആൾക്കാരേനു ഇവിടെ കംപ്ലീറ്റ്. പക്ഷേ എല്ലാവരും മഴ പെയ്തതോടുകൂടി ഓടിട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എങ്ങനെ ഷീറ്റൊക്കെ വെച്ച് മൂടിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിർത്താതെ നല്ല പോലെ മഴ പെയ്തിട്ടോ. അതുവരെ മൂഡ് ഓഫ് ആയിട്ടുള്ള ഹയാന് ഭയങ്കര സന്തോഷമായിരുന്നു മഴ പെയ്ത് മഴ നല്ലോണം കൊണ്ടപ്പോൾ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ സൺസെറ്റ് ഒക്കെ ആവാനായി. പിന്നെ കാക്കമാരൊക്കെ വന്ന് അങ്ങനെ ഒരു വന്നതിന് ശേഷം പിന്നെ എന്താ കുട്ടികളൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് ഇപ്പോഴാണ് ശരിക്കും വൈബായത് മഴ പെയ്തതിന് ശേഷം കേട്ടോ. അതുവരെ എല്ലാവരും മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല മഴ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാറിൻ്റെ ഡിക്കിയിലൊക്കെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാട്ടോ നോമ്പ് തുറന്നത്. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത നോമ്പുറായി പോയി. ലൈഫിൽ ഒരിക്കലും ഈ ഒരു നോമ്പുറ മറക്കൂല കേട്ടോ. പിന്നെ ഇവർ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവരൊക്കെ കാല് മാറി. വല്ല വല്ല പണിയുണ്ടായിരുന്നു വീട്ടിൽ പോയിരുന്ന് നോമ്പ് തുറന്നാൽ പൊരേനോന്ന് കേട്ടോ ഇവരൊക്കെ ചോദ്യം. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലേനും. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയി. എല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പം വീണ്ടും കോതിപ്പാലത്തേക്ക് തന്നെ വന്നാട്ടോ. ഇവിടെ നല്ല ഫുഡ് ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവരുടെ ഷോപ്പിൽ കയറിയിട്ട് കാട പൊരിച്ചതും സ്പ്രിങ്ങും അതുപോലെ തന്നെ ഐസ് പത്തിരിയും പൊറോട്ടയൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, നല്ല തിരക്കായി പോയിട്ടോ നോമ്പൊക്കെ ആയപ്പം. പിന്നെ ലാസ്റ്റ് ടൈമിലേക്കായപ്പോൾ പർച്ചേസിങ്ങിൻ്റെ തിരക്കായി. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇതുവരെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാഞ്ഞ്. പിന്നെ ഫോണിൽ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഫോണൊന്ന് റീസെറ്റ് ചെയ്തപ്പം എല്ലാം പോയി. അപ്പോൾ ആകെ മൂഡ് പോയിട്ടോ പിന്നെ വീഡിയോ എടുക്കാനും ഇടാനുള്ള. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.